ജോസ് കെ മാണിയെ കണ്ടില്ലേ? എവിടെ പോയി ചാഴിക്കാടൻ? ആറ്റിച്ചാടി, ആറ്റിച്ചാടി. കണ്ടില്ലേ, കണ്ടില്ലേ? ജോസ് കെ മാണിയെ കണ്ടില്ലേ?
എങ്ങനെയാണ് സാറിന്റെ ഇപ്പോഴത്തെ ഒരു?
അല്ല, ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പൂർണ്ണമാകട്ടെ. അപ്പോൾ യു ഡി എഫ് വിലയിരുത്തിയതനുസരിച്ചുള്ള ഒരു ഫലമുണ്ടാകുന്നതിൽ തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനം ഫലിച്ചു എന്നുള്ളതാണ്. പ്രവർത്തനത്തെ ജനങ്ങൾ അംഗീകരിച്ചു, ജനങ്ങൾ അതനുസരിച്ചുള്ള ഒരു അംഗീകാരം തന്നു എന്നുള്ളതിൽ തീർച്ചയായിട്ടും സന്തോഷമുണ്ട്.
ഈ പോക്ക് ഭൂരിപക്ഷം പോകുമ്പോൾ അവസാനം എത്രയാവുന്ന സാറിന്റെ ഒരു വിചാരം?
അതൊരു വലിയ ഘടകമൊന്നുമല്ല, ഭൂരിപക്ഷം എത്ര എന്നുള്ളതല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് ഇവിടെ വീണ്ടും വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാനത്തുടനീളം യു ഡി എഫിന്റെ ഒരു മുന്നേറ്റമാണ് കാണുന്നത്. അതിലുമപ്പുറം ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ വളരെ തകർപ്പൻ പ്രകടനമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ അതിൽ വലിയ സന്തോഷമുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളിവിടെ ജയിക്കുന്നത് ഇ- ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ ഏറെ സഹായകരമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വേളയിലെല്ലാം പറഞ്ഞതാണ്, ഇന്നത്തെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ നിർണായകമായ സംഭാവന ചെയ്യാൻ കഴിയുന്ന സംസ്ഥാനമാണ് കേരളം. രാജ്യത്തൊരു മാറ്റം ഉണ്ടാകണം. അതും കൂടി കണക്കിലെടുത്തുകൊണ്ട് യു ഡി എഫിനെ വിജയിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്, ഞങ്ങൾ അഭ്യർത്ഥിച്ചത്. അത് ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്.
സാറേ, രണ്ട് വാക്ക്. വലിയൊരു വിജയമാണ്. സാർ ഇവിടെ എല്ലാത്തിനും നേതൃത്വം സാറാണ്. സാറിന്റെ അഭിപ്രായം?
ഇത്ര നല്ല ഭംഗിയായിട്ട് ഞങ്ങളോട് സ്നേഹം കാണിച്ച ബഹുജനങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. അവരാണ് യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിൻ്റെ ഒരു പൊതുചിത്രം ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാക്കിയത്. ഞങ്ങൾ അവരോടുള്ള നന്ദി രേഖപ്പെടുത്തുക.
ഭൂരിപക്ഷം എത്ര വരെ ഭൂരിപക്ഷം കിടക്കും സാറേ വിചാരിക്കുന്നത്?
അതൊന്നും പറയാൻ ഇപ്പം ആയല്ലോ. ഇനിയിപ്പം നമ്മൾ ഏത് ചെറിയ സമയം കൂടെ വെയിറ്റ് ചെയ്താൽ പോരെ. നല്ല ഭൂരിപക്ഷമായല്ലോ ഇപ്പം തന്നെ. ഇനി ബാക്കിയുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
എവിടെ പോയി ചാഴിക്കാടൻ?
ചാഴികാടനെ വെട്ടി നിരത്തിയ, ചാഴികാടനെ വെട്ടി നിരത്തിയ വി എം വാസവൻ അഭിവാദ്യങ്ങൾ, വി എം വാസവൻ അഭിവാദ്യങ്ങൾ.